നമസ്കാരം. ഇതൊരു യാത്രയുടെ തുടക്കമാണ്. നമ്മുടെ മല തേടി, പുഴ തേടി, മരങ്ങൾ തേടി, മഞ്ഞ് തേടി കേരളത്തിൻ്റെ മനോഹരമായ ഭൂപ്രദേശങ്ങൾ താണ്ടിയുള്ള ഒരു യാത്ര. കണ്ടാലും കണ്ടാലും മതിവരാത്ത നമ്മുടെ നാടിൻ്റെ കാഴ്ചകൾ കാണാനായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും സഞ്ചാരികൾ ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ തവണയും കേരളം സഞ്ചാരികൾക്ക് കണ്ണിറയെ കാഴ്ചകൾ സമ്മാനിക്കുന്നു. കേരളം മനോഹരം.
കേരളം കേരളം മനോഹരം.
സഞ്ചാരികളെ സന്തോഷിപ്പിക്കാൻ കേരളം എന്തൊക്കെയാണ് കരുതി വച്ചിരിക്കുന്നത്? സഞ്ചാരികൾക്ക് വേണ്ടി എന്തൊക്കെ സൗകര്യങ്ങളാണ് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും സംഘവും ഒരുക്കി വച്ചിരിക്കുന്നത്? ഇതൊക്കെ കാണാനും കേൾക്കാനും അറിയാനുമായി ഞാൻ പുറപ്പെടുന്നു. ഹലോ, ഹായ്, നമസ്തേ. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. യാത്ര എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ ഏറ്റവും കൂടുതൽ ആനന്ദിക്കുന്ന, ഞാൻ മാത്രം, എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവർക്കും യാത്ര ചെയ്യാൻ വലിയ താല്പര്യമുള്ളവരാണ്. ഏത് ഡെസ്റ്റിനേഷനാണ് മികച്ചതെന്ന് ചോദിച്ചാൽ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആവും നമ്മൾ. ഇപ്പോൾ ഞാൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കൊച്ചി, നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഏകദേശം 95 കിലോമീറ്റർ മാറി വാഗമൺ എന്ന് പറയുന്ന സഞ്ചാരികളുടെ പർദീസയിലേക്കാണ്. സാധാരണ വാഗമണിലേക്ക് വരുമ്പോൾ ജസ്റ്റ് വന്നൊന്ന് പോകാറുണ്ട്. കാരണം ഇവിടുത്തെ അത്യാവശ്യം നല്ല തണുപ്പും ഇവിടുത്തെ സൗകര്യങ്ങളും കോടമഞ്ഞും ഒക്കെ കണ്ട് അങ്ങ് പോകാറുണ്ട് പതിവ്. പക്ഷേ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളും പറയാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമാണ് കൂടുതൽ ഇതിനെപ്പറ്റി അറിയാനും പഠിക്കാനും പറ്റിയത്. ഒരു ദിവസമല്ല കേട്ടോ, ഒന്നിലധികം ദിവസങ്ങളിൽ നിന്ന് കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ സമ്മാനിക്കാനായി എന്നേ വാഗമൺ നമുക്കായി തയ്യാറായിരുന്നു. അറിയാതിരുന്നത് നമ്മുടെ മിസ്റ്റേക്കാണെന്ന് ഇപ്പം ഞാൻ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. കൈയൊക്കെ ഇങ്ങനെ പുറത്തേക്കിട്ട് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം വന്നിങ്ങനെ അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണത്. കാരണം എപ്പോഴാണ് നല്ല മഴ വരുന്നത് അറിയില്ല. പക്ഷെ നമ്മൾ ഒരുപാട് ദ്രോഹിക്കില്ല കേട്ടോ. ഇതാ ഞാൻ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നമ്മളിതാ വാഗമൺ ജംഗ്ഷനിലേക്ക് എത്തുന്നു. അങ്ങനെ കൊച്ചിയിൽ നിന്ന് നമ്മൾ ഏകദേശം 95 കിലോമീറ്റർ താണ്ടി വാഗമൺ സിറ്റിയിലേക്ക് എത്തുകയാണ്.
അങ്ങനെ 95 കിലോമീറ്ററുകൾ താണ്ടി ഞാൻ വാഗമണ്ണെത്തി. വാഗമണ്ണിലെ കുറച്ചുകൂടി മാറി ഒരു 4-5 കിലോമീറ്റർ മാറിയിട്ട് പാലൊഴുകും പാറയിലേക്ക് പോകുന്ന വഴിയിൽ ഓർമ്മ ഫാം റിസോർട്ടിലേക്കാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. മഴ തോർന്നു, കോടമഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നനുത്ത കാറ്റ്, നല്ല സുഖമുണ്ട് കേട്ടോ. ഈ അവസ്ഥ നിങ്ങൾക്ക് എത്രത്തോളം അനുഭവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ എപ്പോഴും നമ്മളിങ്ങനെ എന്താ പറയുന്നത്, ഒരു റിലീഫിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ട്രെസ്സിലാണ് നമ്മൾ കഴിയുന്നത്. അപ്പോൾ ഒന്ന് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ യാത്രകൾ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എത്തിയത്. വാഗമണിൽ നമ്മൾ കണ്ടതും കാണാത്തതുമായ ചില കാഴ്ചകൾ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ഇവിടെ ഒരുപാട് കോട്ടേജസ് ഉണ്ട്, പക്ഷേ ഇവിടെ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നത് ട്രീ ഹൗസാണ്. ഞാൻ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്. നേരെ ട്രീ ഹൗസിലേക്ക്. ആ എൻ്റെ അമ്മേ, സൂപ്പർ, അടിപൊളി. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 10-3500 അടി മുകളിലാണ് വാഗമൺ നിൽക്കുന്നത് തന്നെ. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു വലിയൊരു മരത്തിൻ്റെ മുകളിലാണ് ഈ കോട്ടേജ്. തീർച്ചയായിട്ടും ഫാമിലിയോടൊപ്പം വന്ന് അട്ടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരിടം തന്നെയാണ്. ഇത്രയും ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പുറം കാഴ്ചകൾ കാണാൻ എന്ത് ഭംഗിയെന്നറിയാമോ? ഇങ്ങനെ കുന്നും മലകളും പച്ചപ്പോ കണ്ടിങ്ങനെ ഇരിക്കാൻ പറ്റും. നമസ്തേ, good morning, thank you. You are from Nepal?
Nepal.
कहाँ से? Nepal, same both.
Nepal.
Okay, नाम क्या है?
Janu.
Janu, Asmita.
Asmita.
मैं Anish Ravi. Nice to meet you. ബാക്കി എനിക്കറിഞ്ഞു. ഓക്കെ.
ഇനി അല്പം സാഹസികത. വാഗമൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ട്രക്കിംഗ് ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഹലോ നമസ്തേ അൽജോ. നമ്മളിനി എങ്ങോട്ടാണ് അൽജോ പോകുന്നത്?
നമുക്കിനി ഓഫ് റോഡിങ് ട്രക്കിങ്ങിന് വേണ്ടി പോവാം.
ആ, അവിടെ നമുക്കൊരു ഇതുണ്ടെന്ന്.
360 ഡിഗ്രി വ്യൂ ഉള്ള സ്ഥലമാണ്, നമുക്ക് അതൊന്ന് കാണാം.
ആ, അടി പൊളിയാണ് പൊളി. ഇതാ ഓഫ് റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മള്. അതിസാഹസികമായി അൽജോ വണ്ടി ഓടിച്ചെത്തിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഓടിക്കാന്ന് വിചാരിച്ച വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അമ്മ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4000-ഓളം അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. വാഗമണിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഏരിയ. അൽജോ, അപ്പോ നമുക്കിവിടെ 360 ഡിഗ്രി കിട്ടും അല്ലേ? ടോട്ടൽ വ്യൂ കിട്ടും നമുക്ക്.
മൊത്തം ഇവിടുന്ന് എല്ലാ ഏരിയയും എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഇവിടെ കാണാൻ പറ്റും.
ആ കാണുന്ന അതാണ് Mottakunnu, Thangalpara,
അത് മൊട്ടക്കുന്ന്, ഇതാ കാണുന്ന Thangalpara, suicide point, pine valley, പിന്നെ അപ്പുറത്ത് അഡ്വഞ്ചർ പാർക്ക്.
suicide point, pine valley. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അഡ്വഞ്ചർ പാർക്ക്, സൂയിസൈഡ് പോയിന്റ്. ഈ വാഗമണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. കാണേണ്ട കാഴ്ചയുള്ള ഇടമാണ് ഈ നമ്മൾ പറയുന്ന സൂയിസൈഡ് പോയിന്റ് ആണെങ്കിലും ശരി തന്നെ, അഡ്വഞ്ചർ പാർക്ക് ആണെങ്കിലും ശരി തന്നെ.
ഈ അഡ്വഞ്ചർ പാർക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, അനവധി നിരവധി സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള വിനോദോപാധികൾ അവിടെ ഉണ്ടെന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഉള്ളത് നമുക്കറിയാം, നമ്മുടെ ടൂറിസം മന്ത്രി ആദരണീയനായ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത ഗ്ലാസ് ബ്രിഡ്ജ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് വാഗമണിലെ അഡ്വഞ്ചർ പാർക്കിലാണുള്ളത്. അഡ്വഞ്ചർ പാർക്കിൽ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ സാഹസികമായ ഓരോ കാര്യങ്ങളിങ്ങനെ അനുഭവിച്ച് അറിയാൻ പോവുകയാണ്, ആസ്വദിക്കാൻ പോവുകയാണ്. ശ്രീഹരിക്കോട്ട എന്ന് പറന്നുയരുന്ന റോക്കറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ആഗ്രഹിക്കുക എന്തെങ്കിലും ഒരു ദിവസം റോക്കറ്റ് കയറണം. പക്ഷേ ഞാനിവിടെ വാഗമൺ എത്തിയിട്ട് അഡ്വഞ്ചർ പാർക്കിൽ എത്തിയിട്ട് ദാ റോക്കറ്റ് എജക്ടറിലോട്ട് കയറാൻ പോവുകയാണ്. അയ്യോ എടാ എന്നെ ഇറക്കടാ. അഡ്വഞ്ചർ പാർക്കിൽ വന്നാൽ നിങ്ങൾ ഇതൊന്നും ആസ്വദിക്കാതെ പോകല്ലേ എന്റെ പൊന്നെ. അയ്യയ്യോ. അപ്പോ ഞാനിപ്പോ വാഗമണിലാണ്. നമുക്കറിയാം സമുദ്രനിരപ്പിൽ നിന്നും ഒരു ഏകദേശം 3600 അടി ഉയരത്തിലാണ് നമ്മുടെ വാഗമൺ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിവിധങ്ങളായ ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് ഉയർന്ന സ്ഥലത്ത് ചിന്തിക്കുന്നതുകൊണ്ടും ഉയർന്ന് നിൽക്കുന്നതുകൊണ്ടും എനിക്കിതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി. ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു, ഇനി താഴോട്ട് പോകുമ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, കാണാം. ഇത് ഫ്രീ ഫോൾ, 40 അടി താഴേക്ക് ഇതാ കുതിക്കാൻ പോവുകയാണ് ഒരു മോള്. ചാടിക്കോ മോളെ, വാ. അമ്മ അമ്മ. ഫ്രീ ഫോൾ എന്ന് വിചാരിച്ചപ്പോഴേ ഇത്രയും ഫ്രീ ആണെന്ന് വിചാരിച്ചില്ല. ആ തന്നെ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്തില്.
7th. എങ്ങനെ ഉണ്ടായിരുന്നു Free fall?
സൂപ്പറായിരുന്നു. Super.
Adventure പാർക്കിലെ മറ്റൊരു സാഹസികതയിലേക്ക് ഞാൻ കടക്കാൻ പോകുന്നു. സാധാരണ നമ്മൾ റോഡിൽ കൂടെയൊക്കെ സൈക്കിൾ ഓട്ടി പോകാറുണ്ട്, പക്ഷേ ആകാശമാർഗം നമ്മളിങ്ങനെ സൈക്ലിംഗ് ചെയ്യാൻ പോവുകയാണ്. Ready, sky cycle.
കേരളം കേരളം മനോഹരം.
ലാ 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 ലാ. നിങ്ങൾ വിചാരിക്കുന്നത് പേടിച്ചിട്ട് പാടുന്നതല്ല. ഇതാ തൊട്ടപ്പുറത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കൊണ്ട് ഇനി നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാനുണ്ട്. ഏ ദൂരെ കിഴക്കുതിച്ചേ ഏ മാണിക്ക ചെമ്പഴുക്ക. ലാ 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 ലാ. ആ കോടമഞ്ഞിങ്ങനെ തഴുകി പോകുമ്പോ എന്ത് രസം എന്നറിയാമോ? എന്തൊരു സുഖമാണ്, എന്തൊരു രസമാണ്. അന്തി വരയ്ക്ക് സൈക്കിൾ ചോട്ടാൻ. ഇതാണ് സ്കൈ റോളർ. സ്കൈ റോളർ വഴി ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഗമണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, അനുവാദമില്ലാതെ കോടമഞ്ഞ് നമ്മളെ ഇങ്ങനെ ചുംബിച്ചു കൊണ്ടുപോകും. അങ്ങനെ ആകാശമാർഗം ഞാനിങ്ങനെ ഉരുണ്ടുരുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തൊരുപാട് വാത്താളങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കാര്യമാക്കരുത്. ഇതുപോലെ സാഹസികത നിറഞ്ഞ ഒട്ടനവധി റൈഡുകൾ ഇവിടെയുണ്ട്. ഇനി ഞാൻ പോകുന്നത് വാഗമണെന്ന് കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു കാര്യമാണത്, സൂയിസൈഡ് പോയിന്റ്. സൂയിസൈഡ് പോയിന്റിലേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഇതാണ് സൂയിസൈഡ് പോയിന്റ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് നോക്കിയാൽ അഗാധമായ ഗർത്തം കാണാൻ പറ്റും. പക്ഷെ എന്ത് ചെയ്യാനാ, നല്ല കോടമഞ്ഞിങ്ങനെ നിൽപ്പുണ്ട്. ഈ സൂയിസൈഡ് പോയിന്റ് മറുഭാഗത്തായിട്ട് നമുക്കറിയാം, അവിടെ നിന്ന് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് ആഴങ്ങളാണ്, 200 അടിയിൽ കൂടുതൽ താഴ്ചയിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇവിടുന്ന് ജസ്റ്റ് ഓപ്പോസിറ്റ് നമുക്ക് ഈ അഡ്വഞ്ചർ പാർക്കിൽ നമുക്കായി സജ്ജമാക്കിയിരിക്കുന്നത്, ഒന്ന് ചാടി നോക്കിയാലോ എന്ന് തോന്നുന്നവർക്ക് ദാ ഇവിടെ 40 അടിയെ താഴേക്കുള്ളൂ. പേരെന്താണ്?
നിഹാല.
ചാടിക്കോ. ഈ കാഴ്ച കണ്ടാൽ നമ്മൾ വിചാരിക്കും നമ്മൾ തേക്കടിയിലാണെന്ന് തോന്നും. പക്ഷേ തേക്കടിയിലല്ല നമ്മൾ നിൽക്കുന്നത്, വാഗമൺ തന്നെയാണ്. ഈ സൂപ്പർ മാർക്കറ്റാണ്, എല്ലാം ഇവിടെ ഉണ്ട്. അഡ്വഞ്ചറസ് ആയ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ ഒന്ന് കയാക്കിങ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പെഡൽ ബോട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ നമുക്കിങ്ങോട്ട് പോകാം.
സുരക്ഷയാണ് മുഖ്യം, അത് മറന്നു പോകണ്ട. അത് നമ്മൾ ഈ സാഹസികതയാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ നമ്മൾ ഒന്ന്, കാരണം നമ്മൾ ആസ്വദിക്കാനും ആനന്ദിക്കാനും വിനോദത്തിനും വേണ്ടി വരുന്നതാണ്. അപ്പോൾ റിസ്ക് എടുക്കായിരിക്കും അല്ലേ? പേരെന്താ? ജോബി. മുമ്പോട്ട് ബാക്കോട്ടും വരുമോ? ഒരു പപ്പായ എടുത്ത് രണ്ടായി പകുത്തതുപോലെ ഇതാ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. എത്ര രസമാണ് ഈ കാഴ്ച. തേക്കടിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള യാത്രയാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തേക്കടിയല്ലേ, നമുക്കറിയാം വാഗമണ്ണാണ്, അഡ്വഞ്ചറസ് പാർക്കിനാണുള്ളത്. അപ്പോൾ വാഗമണിൽ നമ്മൾ ഈ കണ്ട സാഹസികതകൾ മുഴുവൻ മനുഷ്യനിർമ്മിതമാണ്. ഇവിടെ ആകെ ഉള്ളത് മൊട്ടക്കുന്നുകളും പച്ചപ്പും മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിയെടുത്തതിന് ഒരുപാട് സന്തോഷം പങ്കിടുകയാണ്. കാരണം ജീവിതത്തിൽ നമ്മൾ ആസ്വദിക്കാനും ആനന്ദിക്കാനും വിനോദം പങ്കിടാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചില കാഴ്ചകൾ, ഇങ്ങനെ ചില സൗകര്യങ്ങൾ, ഇങ്ങനെ ചില സാഹസികതകൾ ഒക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
കേരളം കേരളം മനോഹരം.
പൊളി! ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹാങ്ങിങ് ബ്രിഡ്ജിലാണ്, ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഞാൻ നിൽക്കുന്നത്. അത് മറ്റെങ്ങുമല്ല, വാഗമണിലെ അഡ്വഞ്ചർ പാർക്കിലാണ്. ഒരു ഏകദേശം ഒരു 4000 അടി ഉയരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് വാഗമണിലാണ്. വാഗമണിലെ ഏറ്റവും പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന, പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജിന് മുകളിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നീളം കൂടിയ ഹാങ്ങിങ് ഗ്ലാസ് ബ്രിഡ്ജാണിത്. താഴേക്ക് 4000-ഓളം അടിയാണ്. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ ടൂറിസം മന്ത്രി പ്രത്യേക നിർദ്ദേശപ്രകാരം 500 രൂപയിൽ നിന്ന് 250 രൂപയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും അവർ വന്ന് ഇത് എക്സ്പ്ലോർ ചെയ്ത് പോകാനുമായിട്ടിട്ട്. ഇതാ കോടമഞ്ഞ് അനുവാദമില്ലാതെ നമ്മളെ തഴുകി പോകുന്നുണ്ട്. ഓ my goodness, unbelievable. നോക്ക്, ഈ കാഴ്ച നമ്മൾ വന്ന് കാണണം, കണ്ട് ആസ്വദിക്കണം.
വാഗമൺ സത്യത്തിൽ വർത്തിയാണെന്ന് മനസ്സിലാകുകയാണ്. കാരണം എന്തോരം കാഴ്ചകളാണ്, ഓരോന്നും കണ്ടാലും കണ്ടാലും തീരാത്ത കാഴ്ചകളും രസം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം റെസ്റ്റ് എടുക്കാനായിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ മഞ്ചാടിമൂട്ടിലെ ബാബുമാമൻ്റെ ചായക്കടയാണെന്ന് തോന്നി. ചായക്കട അല്ലേ? ആ ചായക്കട ഉണ്ടോ? ചായ ഉണ്ടോ? ചായ ഉണ്ടോ? ഒരു ചായ കുടിക്കാം. കട്ടനാ? ആ, ഒരു കട്ടൻ. ആഹാ, കൊറോണയ്ക്ക് ശേഷം നമ്മൾ ശീലിച്ചൊരു കാര്യമാണത്, പേപ്പർ ഗ്ലാസ്. കാരണം ഒരാൾ കുടിച്ചത് മറ്റൊരാൾ കുടിക്കണ്ടല്ലോ. ചായ കുടിച്ച് ഒരു വടയും കഴിച്ചിട്ട് പോകാനല്ല ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ പാരാഗ്ലൈഡിങ് ഉണ്ടെന്ന്. ഇവിടെ ഇല്ലാത്ത എന്താ ഉള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ പാരാഗ്ലൈഡിങ് ഉള്ളത് ഇവിടെ മാത്രമാണ്, നമ്മുടെ വാഗമണിലെ അഡ്വഞ്ചർ പാർക്കിൽ. പറക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുകയാണ്, പക്ഷേ ക്ലൈമറ്റ് ഒന്ന് കണ്ടീഷനായി വരണം നമുക്ക്. ഇതിങ്ങനെ എത്ര ദൂരം പോകും മോനെ?
ഇത് അങ്ങോട്ടേക്കുണ്ട്. റിഡ്ജ് ഒരുപാട് കിടപ്പുണ്ട്.
ആ,
നമ്മൾ ആ റിഡ്ജോളം 15 മിനിറ്റോളം ഫ്ലൈ ചെയ്യുന്നുണ്ട്.
ഇതാരാ കൺട്രോൾ ചെയ്യുന്നത്?
കൂടെ ഒരു പൈലറ്റ് ഉണ്ട്.
കൂടെ ഒരു പൈലറ്റ് ഉണ്ടാവും നമുക്ക്. ഹിമാചലിൽ പോയിട്ട് ട്രെയിൻ ചെയ്തിട്ടുള്ള അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പൈലറ്റാണ് അവർ പറയുന്നത് തന്നെ പൈലറ്റ് എന്നാണ്, നമ്മൾ നിയന്ത്രിച്ചു കൊണ്ട് പോകുന്നതാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് മാത്രം പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല, പറ്റില്ല.
ഒരാളുടെ ഒരു ഗൈഡൻസോട് കൂടി ആ പൈലറ്റിൻ്റെ കൂടെ ആ പൈലറ്റിനോടൊപ്പം പാസഞ്ചർ സഞ്ചരിക്കാൻ പറ്റും.
ആ ഒരു പൈലറ്റും ഒരു പാസഞ്ചറുമായിട്ട് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും.
എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ തെർമൽ ക്ലൗഡി ആയതുകൊണ്ട് പാടാണ്. മിഥുൻ ഇവിടെ നിന്നാണ് പുറപ്പെട്ടത്, ഇവിടേക്ക് ഞാൻ തിരിച്ച്. സാധാരണ പാരാഗ്ലൈഡിങ് അങ്ങനെയാണോ?
ഇന്ത്യ ബേസ് ചെയ്തിട്ട് എല്ലായിടത്തും പറന്ന് താഴെ തന്നെ ഇറങ്ങുന്നത്. സത്യം ഇവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് പറന്ന് ഇവിടെ തന്നെ ഇറങ്ങാൻ പറ്റുന്നത്.
അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും നമുക്കല്ലേ?
ആ അല്ല, ബാക്കി എല്ലായിടത്തും ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന സൗകര്യമില്ല.
ഓ, ഇവിടെയാണ് ആ സൗകര്യമുള്ളത്. അതെവിടെയാണ്? വാഗമണിൽ നമ്മുടെ അഡ്വഞ്ചർ പാർക്കിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇവിടേക്ക് വരിക, അത്ര മാത്രമേ പറയാനുള്ളൂ. എനിവേ, അടിപൊളിയായിരുന്നു. എവിടേക്ക് തിരിഞ്ഞു നോക്കിയാലും മനോഹാരിത മാത്രം. മാമരം കൊച്ചുന്ന തണുപ്പത്ത് വാഗമണ്ണിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ കാഴ്ചകൾ കണ്ടാലും കണ്ടാലും മതി വരില്ല. ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനാകാത്ത കാഴ്ചകൾക്ക് ഇനിയുമുണ്ട് ബാക്കി. ബാക്കി കാഴ്ചയുമായി ഞാൻ വീണ്ടും വരാം അടുത്ത ദിവസം. അതുവരേക്കും ടാറ്റ.
പാറപ്പുറത്ത് ഒരു കുടം പാൽ കമിഴ്ന്ന് വീഴ പോലെ പാലൊഴുകും പാറ. വാഗമണിലെ ഏറ്റവും ഏറ്റവും പ്രശസ്തമായ, എല്ലാവരും കാണാൻ കൊതിക്കുന്ന, സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഫാൻ വാലി. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പരുന്തുംപാറ. കുട്ടിക്കാനത്ത് നിന്നൊരു ഏകദേശം ഒരു 11 കിലോമീറ്റർ മാറിയിട്ടാണ് പാഞ്ചാലിമേട് എന്ന് പറയുന്ന ഈ പ്രശസ്തമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വനവാസ സമയത്ത് പഞ്ചപാണ്ഡവർക്കൊപ്പം പാഞ്ചാലി വസിച്ചിരുന്ന മേട് പാഞ്ചാലിമേട്. വാഗമണിൽ ബ്രിട്ടീഷുകാരുടേതായ മാത്രമായൊരു പള്ളിയുണ്ട്.
കേരളം കേരളം മനോഹരം.